ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ നടക്കുന്ന khadi board LDC എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന കുറച്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറി ആരാണ്? Doctor V Venu. കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ആരാണ്? K N Shantakumar. Press trust of ഇന്ത്യയുടെ ചെയർമാൻ കെ എൻ ശാന്തകുമാറാണ്. ലോകബാങ്കിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണ്? അജയ് ബംഗ. ലോകബാങ്കിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ അജയ് ബംഗയാണ്. ഗഗൻയാൻ ദൗത്യത്തിൻ്റെ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിതനായ മലയാളി നാവികൻ ആരാണ്? അഭിലാഷ് ടോമി. ഗഗൻയാൻ ദൗത്യത്തിൻ്റെ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിതനായ മലയാളി നാവികൻ അഭിലാഷ് ടോമിയാണ്. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ്? അരവിന്ദ് പനഗരിയ. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് അരവിന്ദ് പനഗരിയയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ക്ലബിൻ്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സഞ്ജു സാംസൺ. കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ക്ലബിൻ്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ സഞ്ജു സാംസൺ ആണ്. കേരള വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? കീർത്തി സുരേഷ്. കേരള വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ഗുഡ്വിൽ അംബാസിഡർ കീർത്തി സുരേഷാണ്. കേരള കലാമണ്ഡലത്തിൻ്റെ പുതിയ ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായ്. കേരള കലാമണ്ഡലത്തിൻ്റെ പുതിയ ചാൻസലർ മല്ലിക സാരാഭായി ആണ്. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. കേരളത്തിലെ പുതിയ അക്കൗണ്ടൻറ്റ് ജനറലായി നിയമിതനായത് ആരാണ്? അപൂർവ സിൻഹ. കേരളത്തിലെ പുതിയ അക്കൗണ്ടൻറ്റ് ജനറലായി നിയമിതനായത് അപൂർവ സിൻഹയാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണറായി നിയമിതനായത് ആരാണ്? Doctor K M Dileep. Kerala സംസ്ഥാന വിവരാവകാശ കമ്മീഷണറായി നിയമിതനായത് ഡോക്ടർ കെ എം ദിലീപാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എസ് മണികുമാർ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എസ് മണികുമാറാണ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? എ എ റഷീദ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എ എ റഷീദാണ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സ്വീപ് ഐക്കൺ ഓഫ് കേരളയായി നിയമിതനായത് ആരാണ്? ഗോപിനാഥ് മുതുകാട്. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സ്വീപ് ഐക്കൺ ഓഫ് കേരളയായി നിയമിതനായത് ഗോപിനാഥ് മുതുകാടാണ്.
2023 ICC ലോകകപ്പ് ഗ്ലോബൽ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. 2023 ICC ലോകകപ്പ് ഗ്ലോബൽ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. നീതി ആയോഗിൻ്റെ പുതിയ CEO ആരാണ്? BVR Subrahmanyam. നീതി ആയോഗിൻ്റെ പുതിയ CEO BVR സുബ്രഹ്മണ്യമാണ്. തെലങ്കാനയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? രേവന്ത് റെഡ്ഡി. തെലങ്കാന സംസ്ഥാനത്തെ പുതിയ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. കേരള ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് സിറിയക് ജോസഫ്. കേരള ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫാണ്. കേരള വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവി. കേരള വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. കൊച്ചി മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ലോക്നാഥ് ബെഹ്റയാണ്. കൊച്ചി മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടർ ലോക്നാഥ് ബെഹ്റയാണ്. കേരള സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ. കേരള സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എ ഷാജഹാനാണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് എ ഷാജഹാൻ. കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? AN Shamseer. Kerala നിയമസഭാ സ്പീക്കർ AN ഷംസീറാണ്. കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാർ. കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി ആരാണ്? MK Stalin. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ്. കർണാടക മുഖ്യമന്ത്രി ആരാണ്? സിദ്ധരാമയ്യ. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. ദേശീയ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാണ്? രേഖാ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ രേഖാ ശർമ്മയാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആരാണ്? PT Usha. Indian Olympic അസോസിയേഷൻ്റെ പ്രസിഡന്റ് PT ഉഷയാണ്. ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായി നിയമിതനായതാരാണ്? ജനറൽ അനിൽ ചൗഹാൻ. ഇന്ത്യയുടെ chief of defence staff general Anil ചൗഹാനാണ്. ലോക്സഭാ speaker ആരാണ്? ഓം ബിർള. നിലവിൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ISROയുടെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥ്. ISROയുടെ ചെയർമാൻ മലയാളിയായ എസ് സോമനാഥാണ്. കർണാടക നിയമസഭാ സ്പീക്കറായ മലയാളി ആരാണ്? UT Khader. Karnataka നിയമസഭാ സ്പീക്കറായ മലയാളി UT ഖാദറാണ്. CBIയുടെ പുതിയ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദ്. CBIയുടെ പുതിയ ഡയറക്ടർ പ്രവീൺ സൂദാണ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി ചുമതലയേറ്റത് ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി ചുമതലയേറ്റത് പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. BSFൻ്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? നിതിൻ അഗർവാൾ. BSFൻ്റെ, അതായത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ പുതിയ ഡയറക്ടറായി നിയമിതനായത് നിതിൻ അഗർവാളാണ്.
റോ, അതായത് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പുതിയ മേധാവി ആരാണ്? രവി സിൻഹ. റോയുടെ പുതിയ മേധാവി രവി സിൻഹയാണ്. കേരള ഹൈക്കോടതിയുടെ 38-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായതായിരുന്നു? നമ്മൾ നേരത്തെ പഠിച്ചാണ്. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആശിഷ് ദേശായിയാണ്, ജെ ദേശായി ആണെന്ന്, ജിതേന്ദ്ര ദേശായി. അപ്പോൾ ഇദ്ദേഹം ആശിഷ് ജിതേന്ദ്ര ദേശായി കേരള ഹൈക്കോടതിയുടെ 38-ാമത്തെ ചീഫ് ജസ്റ്റിസാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ്? Advocate A A Rasheed. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് അഡ്വക്കേറ്റ് എ എ റഷീദാണ്. Central Board of Indirect Tax and കസ്റ്റംസിന്റെ പുതിയ ചെയർമാൻ സഞ്ജയ് കുമാർ അഗർവാളാണ്. Central Board of Indirect Taxes and കസ്റ്റംസിന്റെ പുതിയ ചെയർമാൻ സഞ്ജയ് കുമാർ അഗർവാളാണ്. ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ ചെയർമാൻ ആരാണ്? പ്രകാശ് ശ്രീവാസ്തവ. ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ ചെയർമാൻ പ്രകാശ് ശ്രീവാസ്തവയാണ്. കോസ്റ്റ് ഗാർഡിന്റെ ഡയറക്ടർ ജനറൽ ആരാണ്? രാകേഷ് പാൽ. കോസ്റ്റ് ഗാർഡിന്റെ ഡയറക്ടർ ജനറൽ രാകേഷ് പാലാണ്. ലോക കാലാവസ്ഥാ സംഘടനയുടെ ആദ്യത്തെ വനിതാ സെക്രട്ടറി ജനറൽ ആരാണ്? സെലസ്റ്റ സൗലോ. ലോക കാലാവസ്ഥാ സംഘടനയുടെ ആദ്യത്തെ വനിതാ സെക്രട്ടറി ജനറൽ സെലസ്റ്റ സൗലോയാണ്. കേരള അക്കൗണ്ടൻറ്റ് ജനറലായി ചുമതലയേറ്റ ഉത്തർപ്രദേശ് സ്വദേശി ആരാണ്? അപൂർവ സിൻഹ. അതും നമ്മൾ നേരത്തെ പഠിച്ചതാണ്. കേരളത്തിലെ പുതിയ അക്കൗണ്ടൻറ്റ് ജനറൽ ആരെന്ന് പഠിച്ചാണ്, അപൂർവ സിൻഹയാണ്. കേരള ഹൈക്കോടതി അഡീഷണൽ ജഡ്ജിമാരായി നിയമിതരായവർ ആരൊക്കെയാണ്? Johnson John, G Girish, C Pradeep Kumar എന്നിവരാണ്. കേരള കലാമണ്ഡലത്തിന്റെ വൈസ് ചാൻസലർ ആരാണ്? Professor B Ananthakrishnan. Kerala Kalamandalam vice chancellor professor B അനന്തകൃഷ്ണനാണ്. ആഗോള ഉപഭോക്തൃ ഉൽപ്പന്ന കമ്പനിയായ യൂണിലിവറിന്റെ നേതൃത്വ നിരയായ യൂണിലിവർ ലീഡർഷിപ്പ് എക്സിക്യൂട്ടീവിലേക്ക് നിയമിതയായ മലയാളി ആരാണ്? പ്രിയ നായർ. ആഗോള ഉപഭോക്തൃ ഉൽപ്പന്ന കമ്പനിയായ യൂണിലിവറിന്റെ നേതൃത്വ നിരയായ യൂണിലിവർ ലീഡർഷിപ്പ് എക്സിക്യൂട്ടീവിലേക്ക് നിയമിതയായ മലയാളി പ്രിയ നായരാണ്. ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് ഡിജിറ്റൽ ഫൗണ്ടേഷന്റെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? K Madhavan. IBDF, Indian Broadcasting and Digital ഫൗണ്ടേഷന്റെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? കെ മാധവനാണ്. മുത്തൂറ്റ് മെർക്കൻറ്റൈൽ ലിമിറ്റഡിന്റെ ബ്രാൻഡ് അംബാസിഡർ കരീന കപൂറാണ്. മുത്തൂറ്റ് മെർക്കൻറ്റൈൽ ലിമിറ്റഡിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? കരീന കപൂർ. നാവികസേനയിൽ ചീഫ് ഓഫ് പേഴ്സണൽ ആയി ചുമതലയേറ്റത് ആരാണ്? Vice admiral Krishna Swaminathan. നാവികസേനയിൽ ചീഫ് ഓഫ് പേഴ്സണലായി ചുമതലയേറ്റത് വൈസ് അഡ്മിറൽ കൃഷ്ണ സ്വാമിനാഥനാണ്. ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് ലീഗൽ മെട്രോളജിയുടെ മലയാളിയായ പ്രസിഡന്റ് ആരാണ്? Doctor Bob Joseph. International committee of legal മെട്രോളജിയുടെ മലയാളിയായ പ്രസിഡന്റ് ഡോക്ടർ ബോബ് ജോസഫാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യരാണ്. Pune Film and Television Institute of ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായ ചലച്ചിത്ര നടൻ ആരാണ്? R Madhavan. Pune Film and Television Institute of ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായ ചലച്ചിത്ര നടൻ ആർ മാധവനാണ്. ഫെഡറൽ ബാങ്കിൻ്റെ സ്വതന്ത്ര ഡയറക്ടറായ മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആരാണ്? ഏലിയാസ് ജോർജ്. ഫെഡറൽ ബാങ്കിൻ്റെ സ്വതന്ത്ര ഡയറക്ടറായ മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഏലിയാസ് ജോർജാണ്. പാട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി ആരാണ്? Justice K Vinod Chandran. Patna ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനാണ്. സംസ്ഥാന യുവജന കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരാണ്? എം ഷാജർ. സംസ്ഥാന യുവജന കമ്മീഷൻ്റെ അധ്യക്ഷൻ എം ഷാജറാണ്. കേരളത്തിലെ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക ആരാണ്? പത്മലക്ഷ്മി. കേരളത്തിലെ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മലക്ഷ്മിയാണ്. ലോക കാലാവസ്ഥാ സംഘടനയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? അബ്ദുള്ള അൽ മാൻഡസ്. ലോക കാലാവസ്ഥാ സംഘടനയുടെ പുതിയ പ്രസിഡന്റ് അബ്ദുള്ള അൽ മാൻഡസ് ആണ്. ലോക കാലാവസ്ഥാ സംഘടനയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? മൃത്യുഞ്ജയ് മൊഹാപത്ര. ലോക കാലാവസ്ഥാ സംഘടനയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ മൃത്യുഞ്ജയ് മൊഹാപത്രയാണ്. UN outer space അഫയേഴ്സിൻ്റെ ഡയറക്ടറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരാണ്? Aarti Holla Maini. UN outer space അഫയേഴ്സിൻ്റെ ഡയറക്ടറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരതി ഹൊല്ല മെയ്നിയാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് ആരാണ്? അരിന്ദം ബാഗ്ചി. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് അരിന്ദം ബാഗ്ചിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.